വാർത്തകൾ തേടിയുള്ള എൻ്റെ ഇന്നത്തെ ഈ യാത്ര ശുദ്ധവായുവും സ്വൈരജീവിതവും ഹനിക്കപ്പെട്ട കളകളാരവം മുഴക്കിക്കൊണ്ടൊഴുകുന്ന പുഴകളും പച്ചക്കുന്നുകളും നിറഞ്ഞ ഇരുമ്പാലക്കുന്ന് എന്ന കൊച്ചുനാട്ടിലെ ഒരു പറ്റം ജനങ്ങളുടെ ഇടയിലേക്കാണ്. കേട്ടറിഞ്ഞ കഥകളത്രയും നേരോടെ നേരിട്ടറിയാൻ വേണ്ടിയുള്ള എൻ്റെ യാത്ര. ഏട്ടാ ഒന്നങ്ങോട്ട് വരുമോ? ഹലോ ചേട്ടാ, ഞാനൊരു വ്ളോഗറാണേ.
അതെ,
ഈ ഇവിടെ അല്ലേ ഈ ഇരുമ്പാലക്കുന്ന് മാലിന്യ സംസ്കരണ പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം നടക്കുന്ന ഇവിടെ അല്ലേ?
ആ അതെ, ഇവിടെ തന്നെ ഇവിടെ തന്നെ.
എനിക്ക് എൻ്റെ ചാനലൊക്കെ അതിൻ്റെ ഒരു ഒന്ന് കവർ ചെയ്യണമെന്നുണ്ട്, ഒരു വ്ളോഗ് രൂപത്തിലേ. ചേട്ടൻ ഒന്ന് സഹായിക്കുമോ?
എന്തൊക്കെ നിങ്ങൾക്ക് അറിയേണ്ടത്?
എനിക്ക് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കാരണം അഞ്ചാറ് വർഷത്തിന് മേലെയായി തോന്നുന്നു ഇവിടുത്തെ പ്രദേശവാസികൾ ഇതിനെ കൊണ്ട് നരകിക്കുന്നത്. ഞാനങ്ങനെ കേട്ടത് കേട്ടോ. അതേപോലെ നാലായിരത്തോളം നാലായിരത്തിന് മേലെ ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ വിശദമായിട്ടുള്ളൊരു ഇതറിയില്ലല്ലോ. അപ്പോൾ ചേട്ടൻ വിശദമായിട്ടൊന്ന് അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ നമുക്കിതിൽ കവർ ചെയ്യായിരുന്നു.
ഓ അല്ലേ, ഞാൻ ഡീറ്റെയിൽ അങ്ങ്. അതെ,
ആ
ഇവിടെ നിങ്ങൾ ന്യൂസ് കാണുന്നതോ വാട്സപ്പ് കാണുന്നതോ അല്ല ഇവിടുത്തെ അവസ്ഥ.
ഏ
അതിലും വലിയ കഷ്ടമാണ് ഇവിടുത്തെ അവസ്ഥ.
ഹായ് ഗൈസ്, എല്ലാവർക്കും ലൈവ് ആൻഡ് ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ വിനീഷാണ്. ഞാൻ ഇന്ന് ഇവിടെ എവിടെയാണ് നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കഴിഞ്ഞ ഈ ഒരാഴ്ച പത്ത് ദിവസത്തിനിടക്ക് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്തയായ ഇരുമ്പോലക്കുന്ന് നിവാസികളുടെ സമര പ്രദേശത്താണുള്ളത്. ഇവിടെ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറെ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ചേട്ടാ?
അതെ അതെ.
പ്രദേശവാസികൾ വളരെ കഷ്ടത്തിലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ ഒരു ലൈവിൽ ഇവിടുത്തെ പ്രദേശവാസിയായിട്ടുള്ള ചേട്ടൻ്റെ പേരെന്താ?
വിനു.
വിനു. ഇവിടെ നോക്കി പറഞ്ഞു ചേട്ടാ, നമുക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഈ ചേട്ടനടുത്ത് ചോദിച്ചറിയാം. ആ
പറയട്ടെ, ഇവിടുത്തെ ശരിയായ അവസ്ഥ ഇതാണ്.
ആ
അതായത്
ഓയ്, ഇവിടെ ആരുല്ലേ?
ആ, അത് ഞാൻ നോക്കട്ടെ, അത് വേറെ ടീമിനെ കിട്ടുമോ നോക്കാം. ഓക്കെ, ആ ഞാൻ വിളിക്കാം. ഹലോ, ആരായിരുന്നു?
ഇവിടെ ആരുമില്ല.
ആ, അവിടെ ഇപ്പം ആരും ഉണ്ടാവില്ല, ഓനിവിടെ അല്ല. ഓളിപ്പോൾ കുറച്ച് ദിവസമായി ഏതോ ഒരു ഷോപ്പിൽ പണിക്ക് പോകുന്നുണ്ട്. നിങ്ങൾ എവിടെ നിന്നായിരുന്നു?
ഞാനേ ഇവിടെ ഒരു കിറ്റ് വെച്ച് വന്നായിരുന്നു. ബെല്ലടിച്ചുക്കുമ്പോൾ ആരെയും കാണുന്നില്ല.
ആ, അതൊന്നും പറയാതെ നിൽക്കുന്നതാണ് നല്ലത്. ഇവിടെ ഉള്ള പുരക്കാരനിപ്പോൾ സമരത്തിൽ പങ്കെടുത്തതിൽ ഒളിവിലാണ്, പത്ത് പതിനാല് ദിവസമായി. പിന്നെ ഇപ്പോൾ ഓള് മാത്രമല്ല, പിന്നെ രണ്ട് ചെറിയ കുട്ടികളാണ്. ഓളിപ്പോൾ എത്രയാന്ന് വെച്ചിട്ടാണ് മനുഷ്യൻ ഒരു വരുമാനത്തിൽ മരുന്ന് വാങ്ങാനെ പോലും ഒന്നും കിട്ടുന്നില്ലല്ലോ. ഇതൊന്നും ആരും അറിയുന്നില്ല, പുറത്തേക്കാരും അറിയുന്നില്ലല്ലോ. ഓളിപ്പോൾ എന്നിട്ടിപ്പോൾ കുറച്ചായി, ഒരാഴ്ച ഒരായി ഇപ്പോൾ ഒരു ഷോപ്പിൽ എന്തോ ചെറിയ പണി കിട്ടിക്കുക, എന്തോ പത്തോ ഇരുന്നൂറോ ഉറുപ്പ്യ കിട്ടും. എന്നാലും തൽക്കാലം ഒരു മരുന്ന് വാങ്ങാനുള്ള പൈസ ആയാലും വിചാരിച്ചിട്ടേ പോവുകയാണ്. ഇപ്പം നിങ്ങളെപ്പോലത്തെ നല്ല മനസ്സുള്ള ആളുകൾ ഇതുകൊണ്ടാണ് ഇപ്പം ഇവിടെ അതുപോലെ ഒരുപാട് കുടുംബങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. ഒരുപാട് ആളുകൾ ഇപ്പം കിറ്റും മറ്റു മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ടേ അങ്ങനെയാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്.
നിങ്ങൾ ഈ നാട്ടുകാരനാ?
അല്ല, ഞാൻ ഈ നാട്ടുകാരനല്ല, ഈ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ സ്ഥലം. പക്ഷേ ഇവിടെ ഞാൻ ഈ ചെറിയ ഈ ബ്രോക്കർ പണിയൊക്കെ ഉണ്ടേ, അപ്പോൾ ചെറിയ ഈ സ്ഥലം വാങ്ങലും മുക്കലും അങ്ങനെയൊക്കെ അതായതുകൊണ്ട് ഇവിടെ നല്ല ബന്ധമാണ് എനിക്ക് ഇവിടെ ആളുകളൊക്കെ ആയിട്ടേ. എല്ലാവരെയും ഞാൻ അറിയും, ഇവിടെയൊക്കെ നമ്മളറിയുന്ന ആൾക്കാർ തന്നെയാണ് ഒക്കെ ഉള്ളതൊക്കെ.
ഇത് എന്നാല് ഓൽക്കൊന്ന് കൊടുക്കും നിങ്ങള്.
അത് കുഴപ്പമില്ല, നിങ്ങളവിടെ വെച്ചോളി.
ആ
ഏഹ് ഓളിപ്പോൾ ഏകദേശം വരാനായിക്ക്, വൈകുന്നേരം ആയല്ലോ. ഞാനൊരു കാര്യം ചെയ്യാം, ഇനി പോളേറിനെ കാണുകയാണെങ്കിലേ ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ വെച്ചാൽ നിങ്ങൾ അതിൻ്റെ മുകളിലേക്ക് വെച്ചോളി, ആ സൈഡിൽ കുത്തി വെച്ചോളി.
ഓ ശരി. ആ ശരി എന്നാൽ.
എന്നാ ആയിക്കോട്ടെ, ഓക്കെ ശരി.
എന്നാ.
ഡാ, ബഷീർ. ആ, ഇവിടെ വന്ന്.
ആ,
എന്നൊരു അർജന്റ് കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്.
വെള്ളം തോന്നുന്നു. എന്തായിരുന്നു?
പിന്നെ വാപ്പനെ അനിയനെ പോലീസ് അറസ്റ്റ് ചെയ്ത്.
പാപ്പനെയോ?
അതെ, നാലഞ്ച് ദിവസമായിട്ടേ അവരെ യാതൊരു വിവരവും ഇല്ലായിരുന്നു. എന്നാ അപ്പോൾ റിമാൻഡിലാന്ന് റിപ്പോർട്ട് കിട്ടി.
പത്ത് പതിനാല് ദിവസമായി ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒളിവിൽ കഴിയുന്നു. ആകെയുള്ളൊരു സമാധാനം വാപ്പ പുരയിലുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴായിരുന്നു. ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് പുരേന്ന് ഇറങ്ങാത്ത ആളാണ് എൻ്റെ വാപ്പ.
പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ വാപ്പനെ കൊണ്ടുപോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങളുടെ വാപ്പ മാത്രമല്ല, ഇതിൽ ഒരുപാട് നിരപരാധികൾ കുടുങ്ങിയിട്ടുണ്ട്. എടോ, രാത്രി രണ്ട് മണി മൂന്ന് മണി സമയത്താണ് പോലീസ് വീട്ടിൽ കയറി വരുന്നത്. എന്നിട്ട് ഡോറിന് മുട്ടുക, ബെല്ലടിക്കുക. പേടിച്ചിട്ട് കുട്ടികൾക്ക് ഉറങ്ങാൻ വരെ സാധിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ കുട്ടികൾ സ്കൂൾ വരെ പോണില്ല പേടിച്ചിട്ട്. എന്തായാലും കുറച്ച് ദിവസം കൂടി ഇങ്ങനെ കാട്ട് പോട്ടെ. ഞാനെന്തോ വിവരം ഉണ്ടായി എന്നെ അറിയിക്കാം.
നീ പുരയിൽക്കൊന്ന് ശ്രദ്ധിക്കണേ.
ഓ, അതും നിങ്ങൾ ടെൻഷൻ അടിക്കണം, ഒക്കെ ഞങ്ങൾ നോക്കിക്കോളൂ കേട്ടോ.
ഇവിടെ പോല.
പീടിയ പോണോ? പീടിയ പോവാണ്.
ആ പിന്നെ കാറിണ്ടാക്കി
ആ വെയിലും എല്ലാം കൂടി ആയിട്ട് കാറ് കൊടുത്തില്ല, കൊടുക്കണോ? അതോ നോക്കണ്ട, വണ്ടി കണ്ടീഷനാ, വണ്ടി നല്ല കണ്ടീഷനാടോ.
പത്ത് പതിനഞ്ച് കൊല്ലമല്ല, അതാണ് ആൾക്കാർക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോവാത്തത്. ഒരു മിനിറ്റ്. ഹലോ ചേട്ടാ.
എന്നാലേ നീ സംസാരിച്ചേ, ഞാൻ അങ്ങോട്ടെ.
ആ ആ പിന്നെ അത് നോക്കിക്കോ, ഒന്നും കൂടെ റെഡിയായില്ല. നിങ്ങൾ ടെൻഷനാല്ലേ? ഞാനേ ജലീലിനോട് പറഞ്ഞിരുന്നു. അപ്പൊ ജലീൽ ഏതോ ടീം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ ഓൻ ഇങ്ങോട്ട് വരാൻ നിൽക്കുക. ഇപ്പൊ ഞാൻ ഓനെ വെയിറ്റ് ചെയ്യാം. ആ ഓനിപ്പം ഇങ്ങോട്ട് വരാൻ നിൽക്ക്. ആ ഓക്കെ ഓക്കെ, എന്താ വെച്ചാൽ റെഡി ആയിക്കോ, നോക്കാം. ആ ആയിക്കോട്ടെ.
ശരി,
ആ എന്നെ കാത്തിക്കല്ലേ.
ഞാനേ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതാ കുറച്ച് വയ്യ കേട്ടോ.
ആ ആ
പിന്നെ വാ പറയാം.
എന്തായി നമ്മളെ
ഞാൻ എന്നോട് ഫോണിൽ പറയാനെന്ന് എന്താ വിഷയം എന്നറിയാമോ?
ആ
നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള കണ്ടീഷനിലാണ് ഫോണിൽ പറയാതെ.
ആ
ഏ അവിടെ ഞാനിപ്പോൾ ഇന്നലെയും കൂടി ഒരു നാലഞ്ച് ടീമിനെ കൊണ്ടുവച്ച് കാണിച്ചു, ഒന്നും നടക്കുന്നില്ല. ഓരോ ഒക്കെ ചുറ്റുവട്ടമൊക്കെ ഒക്കെ, പക്ഷേ അവിടുത്തെ ആ ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ, നമ്മളാ മാലിന്യ സംസ്കരണ ആ പ്ലാന്റ് അതിൻ്റെ ഒരു സ്മെല്ല്, അത് ആർക്കും കൊണ്ട് ശരിയാകുന്നില്ലല്ലോ.
അമ്മായി
എന്താ ഇപ്പം ചെയ്യുക?
എന്താ ഇപ്പൊ ചെയ്യാ? മൂപ്പരിപ്പോഴും കൂടി വിളിച്ചാടെ വെച്ചിട്ടല്ലോ. എന്താ ഇപ്പൊ ഞാൻ മൂപ്പരോട് പറയുക?
മൂപ്പർക്ക് ഇപ്പം എന്തോ അത്യാവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കുമല്ലേ. ഇനിയിപ്പോൾ നാളെ ഒരു ടീം വരാമെന്ന് പറഞ്ഞേക്ക്. ഏ ഓൽക്ക് കൂടേണ്ട അത്യാവശ്യക്കാരാണ്, അതും കൂടി നമ്മൾ നോക്കുക. അതില്ലേ പിന്നെ എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല, ഇനി വേറെ ആരെങ്കിലും നോക്കിക്കോ.
മൂപ്പരെ പെണ്ണുങ്ങളെ സർജറിക്ക് നാലഞ്ച് ലക്ഷം ഉറുപ്പ്യ വേണം. ഒരു രക്ഷയില്ലായിട്ടാണ് ഇരിക്കൂര തന്നെ വിൽക്കുന്നത്. എന്തെങ്കിലും ആക്കിയിട്ട് നാളെ വരുന്നതൊക്കെ കൊണ്ട് ഞാൻ പിടിപ്പിക്കും.
ഞാൻ നോക്കട്ടെ. ഏ അവിടെ ആയതുകൊണ്ടാണ് പ്രശ്നം, വേറെ എവിടെയാണെങ്കിൽ വിഷയമല്ലേ. അടുക്ക ചോദിക്കണം. ഞാൻ ഏതായാലും എന്നെ വിളിക്കാം. ശരി.
ഓ ആയിക്കോട്ടെ.
ഇനി ഒരു പെണ്ണ് കണ്ടിരുന്നല്ലോ, ഓലെന്നലെ ഇവിടെ വന്നേനു.
ആ ഉം.
ഓലെ വിവരം കിട്ടിയോ?
ഓല് കുടുംബപരമായിട്ടൊന്നും പ്രശ്നമല്ല ഓല് പറഞ്ഞ്. പക്ഷെ ഇവിടെ വന്നപ്പം തന്നെ ഓല് ഒരാൾക്ക് വെള്ളം കുടിച്ചില്ല. ഈ മാലിന്യം പ്ലാന്റിന്റെ കാര്യം കൊണ്ടേ. ഓലിപ്പം പറയുന്നത് ഇവിടെയൊക്കെ ഒരു പെണ്ണിന് കല്യാണം കഴിച്ചെന്നൊരു മക്കളുണ്ടാവുകയാണെങ്കിൽ അതിനെന്തെങ്കിലും സുഖക്കേടോ കാര്യമായിരിക്കും. അതുകൊണ്ട് പെണ്ണ് കിട്ടുന്നൊരു കാര്യം, ഇവിടെ വെച്ചിട്ട് പെണ്ണ് കിട്ടുന്നൊരു കാര്യം വളരെ പ്രയാസമാണ്. ഇനി കല്യാണം നടക്കണ്ടാവില്ല.
നിങ്ങളെ പെണ്ണുങ്ങളെ കാര്യം എന്താ ഈ സർജറിൻ്റെ?
പൈസൻ്റെ കാര്യമൊക്കെ ഇപ്പം എനിക്കറിയാലോ. ഓപ്പറേഷത്തിനാണെങ്കിൽ നാലഞ്ച് ലക്ഷം റുപ്യ വേണം. പിന്നെ പുരയും സ്ഥലവും വിൽക്കാൻ വേണ്ടിയിട്ട് ബഷീറിനെ ഏൽപ്പിച്ചു.
ഏ നമ്മളാ ശിർക്കതിനെ?
ആ, നമ്മൾ ബ്രോക്കർ ബഷീർ.
ആ അല്ലേ, ഇവിടുത്തെ ഈ അവസ്ഥയിൽ ആരോ വീടെടുക്കുമോ? വീടെടുത്താൽ തന്നെ നിങ്ങളിപ്പോ ഏട്ടാ പോവുക.
അതൊക്കെ അങ്ങ് നടക്കും. അല്ലാണ്ടിപ്പം വേറെ വഴികളൊന്നുമില്ല.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥയും.
എന്താണ് പരിപാടി? ആ
നാളെ പണിക്കാർ വരുവാ നിനക്ക്.
മോനെ, എന്തൊരു സ്മെല്ലാണത്. ഓ,
അതൊന്നും പറയാത്തതല്ലേ.
ഇത് പണി തുടങ്ങിയിട്ട് ഇപ്പൊ കൊറേ ആയല്ലോ. ഇതെന്തത് ഈ പണി തീർക്കുന്നില്ലേ?
ഞാൻ പണി തീർക്കായിട്ടോ പൈസ ഇല്ലായിട്ടോ അല്ല, ഇന്ന് വന്ന പണിക്കാർ നാളെ വരുന്നില്ല.
ഉം അല്ല, പണിക്കാരെ പറഞ്ഞിട്ടും കാര്യമല്ല. ഈ ഒരു മണം അടിച്ചിട്ട് ഇവിടുന്ന് പണിയെടുക്കാനാവോ? ഇത്രയെങ്കിലും ആയി കിട്ടിയതിനെ വലിയ കിട്ടലെന്ന് കൂട്ടിച്ചാൽ മതി.
അല്ല, നീ എന്തായി പോന്ന്?
ഞാന് നമ്മളെ ജയേട്ടനെ ആ പോരേ സ്ഥലമുണ്ടല്ലോ, അതിപ്പോ കൊടുക്കുക എന്ന് എന്നോട് നമ്മളെ ബ്രോക്കർ ബഷീർ പറഞ്ഞിരുന്നു.
ഉം. ആ,
അപ്പൊ അത് എത്രയോ ടീമിനെ കൊണ്ടുപോയി കാണിച്ച് ആരും വരുന്നില്ല അങ്ങോട്ട്, ആർക്കും വേണ്ട. ഇവിടെ ആൾക്കാർ ചോദിക്കുന്നത് എന്താ അറിയോ, ഇവിടെ ഇപ്പം പുരയും സ്ഥലം എടുത്തിട്ട് ഓൾക്ക് താമസിക്കാൻ കഴിയൂല, ഏഹ് കുട്ടിക്ക് അസുഖങ്ങളുണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ ഞങ്ങൾ എടുത്തിട്ട് ഞങ്ങൾ എങ്ങനെ ഇത് മറച്ചു വെക്കും, അല്ലെങ്കിൽ ആരും ഇത് ഇവിടെ താമസിക്കാൻ വരും എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നത്. എന്ത് ചെയ്യ, കഷ്ടം തന്നെയാണ്. ഇതിപ്പോ സമരമൊക്കെ എന്താ നിങ്ങളെ?
സമരം അങ്ങനെ പോകുന്നുണ്ട്.
അല്ല, അതിന്റെ ഇടക്ക് കഴിഞ്ഞ ദിവസം എന്തോ സമരം അക്രമാസക്തായിന്നോ എന്തോ തീ നടന്നൊക്കെ അങ്ങനെ ന്യൂസോ കണ്ടല്ലോ. എന്താ സംഭവം? അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
ഇതിലൊന്നും സമരക്കാരായി ഞങ്ങളില്ല കേട്ടോ.
അല്ലല്ലേ?
ഇതൊക്കെ ഇതിന്റെ ബാക്കിൽ വല്ല കളികൾ നടക്കുന്നു.
ഉം. എന്തായാലും ഇത് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ഈ ഒരു സ്ഥലം.
ഞാനിത് അന്ന് വാങ്ങിയത് നല്ലൊരു, എന്താ പറയാ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരുന്നു.
ഉം. ഉം, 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 ഉം,
കുറച്ച് പൈസ അധികം കൊടുത്ത് വാങ്ങിയതാ. എന്നതിന് ശേഷമാണല്ലോ ഇപ്പൊ ഈ വിഷയങ്ങളൊക്കെ വന്നത്.
ഉം. പക്ഷേ
അതിനുശേഷം പണികളൊക്കെ നിന്ന് പോയി, പണിക്കാർ വരാണ്ടായി. അഞ്ചാറ് വർഷം കഴിഞ്ഞ്
ആറ് വർഷം കഴിഞ്ഞ ആറ് വർഷത്തിനും അധികമായി തോന്നുന്നു ഈ ഒരു.
ഇപ്പം പിന്നെ ഒന്ന് വിൽക്കാനും പറ്റുന്നില്ല, മുന്നോട്ട് എടുക്കാനും പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്.
എന്നായിക്കോട്ടെ, ഞാനേ പോട്ടെ, അധികം ഇവിടെ നിൽക്കാനാവില്ല, ഭയങ്കര സ്മെല്ല്. പിന്നെ എന്തെങ്കിലും മാസ്കോ എന്തെങ്കിലും വെച്ച് മോൻ കെട്ടിക്കോ.
ഉം.
ഇത് വെറുതെ എങ്ങനെ ആക്കിയത് ഈ മസ്തിഷ്ക ജ്വരവും മറ്റോ മറിച്ചോ വരുന്നത് വെറുതെ അല്ല, ഉള്ള സൂക്കേട് ഉണ്ടാക്കിയെടുക്കണ്ട. അങ്ങനെ ചെയ്യാം.
അമൃതേ, മോളെ അമൃതേ.
ആ ഏട്ടാ ഇപ്പൊ വരാ.
മോളെ കാണിച്ചിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു?
അലർജി പ്രശ്നം തന്നെയാണ് ഡോക്ടർ പറയുന്നത്. നമ്മൾ ഇവിടുന്ന് താമസം മാറാതെ വേറൊരു വഴിയുമില്ലാന്നാ ഡോക്ടർ പറഞ്ഞത്.
ഇവിടുന്ന് മാറാൻ അറിയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ജനിച്ചു വളർന്ന നാടല്ലേ. ഇപ്പോൾ ഇവിടെ എത്ര ആൾക്കാരുണ്ട് സുഖമില്ലാത്തവര്. എല്ലാവരും മാറാൻ അറിയുന്നത് വലിയ പ്രയാസം തന്നെ. നമ്മളെ സമരം ഒന്നുകൂടി ശക്തമാക്കാൻ അല്ലാണ്ട് വേറൊരു മാർഗവുമില്ല.
സമര ശക്താക്കിയിട്ട് എന്ത് കാര്യാ? പോലീസും അധികാരികളൊക്കെ കമ്പനീന്റെ ഭാഗത്താ. സാധാരണക്കാരന്റെ ബുദ്ധിമുട്ടും വിഷമമൊന്നും ആരും മനസ്സിലാക്കിയില്ല.
അതൊക്കെ എന്തെങ്കിലും അങ്ങ് ആയിരിക്കും. എന്നാ ഞാൻ പോട്ടെ. ഈ മോക്ക് ഗുളിക കൊടുത്തീനല്ലേ, ഒരു മാസ്ക് എടുത്ത് വെപ്പിക്കാം നമുക്ക്. എന്നാ പോട്ടോ, ഞാൻ വരുന്നേ.
സഫീറെ, നീ ഇങ്ങോട്ട് വരുന്നാലും കണ്ടില്ലേ?
ഇല്ല, ആരും കണ്ടില്ല എനിക്ക് തോന്നുന്നില്ല. കണ്ടില്ല അല്ലേ? എന്താണ് എൻ്റെ വീട്ടിലെ സ്ഥിതി? നിങ്ങളവരെ പോയി വിളിക്കുക എന്തോ ചെയ്തിനോ?
അതൊന്നും ഇനി ബേജാറുണ്ട, അതൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
ഞാൻ ദിവസം പണിക്ക് പോയിട്ടാണ് ഓരോ ദിവസവും കുടുംബം കഴിയുന്നത്. ഇതിപ്പോൾ കുറേ ദിവസമായില്ലേ ഞങ്ങളെ ഒളിവ് കഴിയുന്നത്. ഞങ്ങളെ മക്കളെ പട്ടിണിയായി പോയത്.
സഫീറെ, നിങ്ങൾ സമരം ചെയ്തതും ഒളിവിൽ പോയതും നിങ്ങൾക്ക് മാത്രം വേണ്ടിയിട്ടല്ല, ഈ നാടിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും ശരി, മൊത്തം ജനങ്ങളും നിങ്ങളെ കൂടെ ഉണ്ട്.
പിന്നെ നമ്മളെ നേതാവ് ബദ്രുക്കനെ ഞാൻ കണ്ടിരുന്നു.
ആണോ? എന്നിട്ട് എന്താ മൂപ്പര് പറയുന്നത്?
മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ ബദറുക്ക എത്ര ദിവസം വെച്ച് നമ്മളിങ്ങനെ ഇരിക്കുക, ഇനിയും എന്തെങ്കിലും തീരുമാനം ഉണ്ടാവുമോ?
തീരുമാനം ഉണ്ടാവും. യഥാർത്ഥത്തിൽ എല്ലാവരെയും പോലെ ശുദ്ധമായി ശ്വസിച്ച് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ സമരം നടത്തിയത്. പക്ഷേ ഈ സമരത്തിനിടയിൽ നടന്ന അക്രമങ്ങളിൽ നമ്മൾക്ക് പങ്കില്ല എന്നുള്ളത് ഇപ്പം നമ്മൾക്കേ അറിയൂ. പക്ഷെ അത് തെളിയിച്ചെടുക്കാൻ നമുക്ക് കുറച്ച് സമയം വരും. അതുവരെ നമ്മളൊരല്പം മാറി നിൽക്കലാണ്.
കഴിഞ്ഞ ദിവസം മുഹമ്മദിൻ്റെ ഉമ്മ മരിച്ചിട്ട് മയ്യത്ത് പോലും അവനെ കാണാൻ കഴിഞ്ഞില്ല. ഇന്നപ്പോൾ അവിടെ പോലീസ് എത്തി. അതുപോലെ തന്നെ നമ്മളെ കുന്നുമല ജോബില്ലേ, അവനെ പണിസ്ഥലത്തു നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓനൊരു സമരത്തിലും പങ്കെടുത്തില്ല. അവിടെ പ്രശ്നം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ എത്തിപ്പെട്ടതാണ്.
നമ്മളിടയിൽ തന്നെ കമ്പനീൻ്റെ പണം പറ്റുന്ന ചാരന്മാരുണ്ട്. അതാരാണ് എന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ നമുക്കാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ദുർഗന്ധവും മറ്റു പ്രശ്നങ്ങളും ഒന്നും ഒരു വിഷയമല്ല. അവർക്ക് സാമ്പത്തികം മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ട് ഈ സമരം വിജയത്തിലെത്തുന്നത് വരെ നമ്മളൊന്ന് ശ്രദ്ധിച്ചേ മതിയാവും.
ആ, അങ്ങനെയല്ലേ. തൽക്കാലം ഒന്ന് ശ്രദ്ധിക്ക്, ജാമ്യം കിട്ടുന്നതുവരെ എല്ലാം ശരിയായിക്കോളൂ.
ചേട്ടാ.
അല്ല ബഷീറേ, ഏതെങ്കിലും പാർട്ടിന് കിട്ടിയോ? എന്തെങ്കിലും നടക്കുമോ ബഷീറേ?
അത് ചേട്ടാ നടക്കും തോന്നില്ല, ആർക്കും കൂടെ പിടിക്കുന്നില്ല.
അടുത്ത ആഴ്ചയാണ് ഭാര്യൻ്റെ ഓപ്പറേഷൻ. പൈസ കെട്ടി വെച്ചില്ലെങ്കിൽ ഓപ്പറേഷൻ നടക്കൂല. ഞാനിപ്പോൾ എന്താ ചെയ്യുക?
എന്ത് ചെയ്യാനാ ചേട്ടാ, ഈ നശിച്ച മാലിന്യ പ്ലാന്റ് വന്നതിന് ശേഷം ഒരു കച്ചവടം നടക്കുന്നില്ല.
എടോ, എനിക്ക് ഈ ലോകത്ത് ആകെയുള്ളത് എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. അവൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനും ഉണ്ടാവില്ല.
ഓക്കെ, എന്നിട്ട് ചേട്ടൻ്റെ വൈഫിൻ്റെ സർജറി കഴിഞ്ഞോ?
ഓപ്പറേഷൻ കഴിഞ്ഞില്ല, അതിനു മുന്നേ അവർ പോയി.
ആ, നമുക്കേ ഈ കാര്യം കൂടി ഒന്നതിൽ പോയിന്റ് ചെയ്ത് പറയാം. ഹായ് സുഹൃത്തുക്കളെ, ഈ ചേട്ടൻ പറഞ്ഞറിഞ്ഞതിലും വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഈ പ്രദേശവാസികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രോഗികളായിട്ടുള്ള പല വൃദ്ധ ജനങ്ങൾക്കും രോഗികൾക്കും ഈ വീടുകളിൽ മരുന്നെത്തിക്കാൻ കഴിയുന്നില്ല. പോലീസിന്റെ നരനായാട്ട് കാരണം സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പുറത്തിറങ്ങി സ്കൂളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. പല യുവാക്കളും അന്നന്നത്തെ അന്നത്തിന് വേണ്ടി അധ്വാനിക്കാൻ പോകുന്ന പല യുവാക്കൾക്കും ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ഇതിലും എത്രയോ ഭയാനകമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഈ പ്രദേശവാസികൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു വാർത്ത ഈ ചേട്ടനിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല വരും നാളേക്ക് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. Thank you. Signing off, Vineesh. എന്നിട്ട് ചേട്ടാ, ചേട്ടൻ്റെ അവസ്ഥ ഇപ്പം എന്താ?
അതിനുശേഷം ചേട്ടൻ വളരെ ഡിപ്രഷൻ മൂഡിലാണ്.
തന്നെ.
അദ്ദേഹത്തിന് ചെലവ് വരെ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി നോക്കുന്നത്. അങ്ങനെയാണ്.
ഇല്ലയോ, ആ നമ്മളെ ചേട്ടൻ കാണുന്നില്ല, ഇപ്പം പോയുണ്ടെന്നാ പറഞ്ഞേ. ഒന്ന് വാ.
ആണോ? വരി വരി.
ഇല്ല, നീ എന്നെ തനിച്ചാക്കിയിട്ട് നീ പോയല്ലേ. ഈ നശിച്ച ലോകത്ത് ഞാൻ ജീവിക്കൂല. ഞാൻ നിന്റെ കൂടെ നിന്റെ കൂടെ വരികയാണ്.
ചേട്ടാ, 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 നിങ്ങൾ എന്താ കാണിക്കുന്നത്?
ഇല്ല, എനിക്ക് ആകെയുള്ള എൻ്റെ ഭാര്യ പോയി. എനിക്കിനി ഈ നശിച്ച ലോകത്ത് ജീവിക്കണ്ട.
ചേട്ടാ, സാരില്ല ചേട്ടാ.
ഞങ്ങളൊക്കെ അല്ലേ ചേട്ടാ?
ചേട്ടാ, ഇതൊരു ശാശ്വത പരിഹാരമാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളെ വൈഫിൻ്റെ സർജറി ചെയ്യാൻ പറ്റാതെ നിങ്ങളെ വൈഫ് മരിച്ചു. നിങ്ങൾ ആ ഒരു മാനസിക ബുദ്ധിമുട്ടിലാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഇപ്പോൾ വന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞാൽ എനിക്കും മനസ്സിലായി. ഇവിടുത്തെ ആളുകൾ ഓരോരോ ഓരോരുത്തരും ഓരോ മാനസികാവസ്ഥയിലാണ്, ബുദ്ധിമുട്ടിലാണ്. പക്ഷെ എന്ന് കരുതി ഈ ചേട്ടനെ ഈ ഒരു ചുറ്റുപാടിൽ നിന്ന് ഒളിച്ചോടല്ല വേണ്ടത്. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നാളെ നമ്മളെ ഈ നാടിൻ്റെ ഈ ഒരു പ്രതാപ കാലഘട്ടം തിരിച്ച് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരുടെയൊക്കെ മുന്നിൽ നിങ്ങൾ വേണം. വേണ്ടേ? വേണ്ടേ?
വേണം ചേട്ടൻ, വേണം.
അപ്പൊ ഇതൊക്കെ എന്താണ് ഇതിന്റെ അവസ്ഥ? അയ്യേ, ഇങ്ങനെ ചെയ്യുന്നത് ചേട്ടാ. ഈ നാടിനെ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ആ ഒരു പയ ശ്വസിക്കുന്ന വായുണ്ടല്ലോ, ഇല്ലേ? അത് നമുക്ക് തിരിച്ചെടുക്കണ്ടേ? നമുക്ക് നശിച്ചു പോയ പ്രതാപം തിരിച്ചെടുക്കണ്ടേ? ഈ നാടിനെ നമുക്ക് ശരിപ്പെടുത്തണ്ടേ? അതിന് നിങ്ങൾ ഈ വഴി ഉപയോഗിക്കല്ല വേണ്ടത്. നമുക്കെന്ത് ചെയ്യണം? ഇവരുടെയൊക്കെ മുമ്പിൽ മുന്നണി പോരാളിയായിട്ട് നിങ്ങൾ വേണം. ഉണ്ടാവില്ലേ?
ഞാനുണ്ടാവും ഈ നാടിൽ എന്തിനും ഏതിനും ഇവരുടെ കൂട്ടത്തിനോട് ഞാനുണ്ടാവും.
ഇന്നത്തെ ഈ യാത്രയിൽ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഇന്ന് ദൃശ്യമാധ്യമങ്ങൾ പുറന്തള്ളുന്നത് പോലെയല്ല ഇരുമ്പാലക്കുന്നിലെ പാവം മനുഷ്യരുടെ അവസ്ഥ. അതിലും ദയനീയമാണ് ഇവിടുത്തെ ഓരോ വീടുകളും.